Hi hello, അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബിഗിനേഴ്സിനായിട്ടുള്ള സെക്കൻഡ് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ കോപ്പർ റോ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇത് കോപ്പർ റോ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ബ്ലാക്കിലും വരുന്നുണ്ട് ഗോൾഡിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഗോൾഡാണെങ്കിൽ കുറച്ച് തിക്നെസ്സാണ്, ബ്ലാക്ക് കുറച്ച് കുറവാണ് തിക്നെസ്. രണ്ടിലും സേ രണ്ടിലും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ബീഡ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കൽ ഗോൾഡിനാണ്, നല്ല കട്ടിയുള്ള നോക്കിയിട്ടല്ലേ സെയിൽ സെയിൽ ചെയ്യാനൊക്കെ ഉപയോഗിക്കൽ കട്ടിയുള്ള നോക്കിയിട്ടല്ലേ. തിക്നെസ് നോക്കുമ്പം ഗോൾഡിനാണ് സെയിൽ ചെയ്യാൻ നല്ലത്. പിന്നെ ബ്ലാക്കിലാണെങ്കിലും നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. പിന്നെ ബ്ലാക്കിനൊക്കെ റേറ്റ് വരുന്നത് കുറവാണ്, മൂന്ന് രൂപ. പിന്നെ ഗോൾഡിനാണെങ്കിൽ നാല് രൂപയാണ്. അതുപോലെ ഞാൻ ഇന്ന് ചെയ്യുന്നത് രണ്ട് ഡിസൈനുള്ള ഒരു ഹെയർ ബാൻഡാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് എട്ട് എം എമ്മിൻ്റെ ബീഡ്സ് ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് ഗോൾഡൻ കോപ്പർ ബോൾ എടുക്കുന്നുണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ നല്ലോണം ലെങ്തി ആവുന്നതുകൊണ്ട് ഞാൻ രണ്ട് ഡിസൈൻ മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ഗോൾഡൻ കോപ്പർ ബോൾ എടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോൺ ചെയിന്, ഇതിന് മീറ്ററിന് മുപ്പത്തഞ്ച് രൂപ അങ്ങനെ വരുന്നുണ്ട് റേറ്റ്. സ്റ്റോൺ ചെയിന് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഗോൾഡ് കളറിൻ്റെ ഉണ്ട്, ഇതുപോലത്തെ ഒരു സിൽ ലൈറ്റ് ഗോൾഡ് ആയിട്ടുള്ളതും വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഏതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് ഫ്ലവർ ബീഡ്സാണ്, നമ്മൾ റോസ് ഫ്ലവർ ബീഡ്സ്. ഇതിന് കോർക്കുന്ന ടൈപ്പ് തന്നെയാണിത്. പിന്നെ ഒട്ടിക്കുന്ന ടൈപ്പും വരുന്നുണ്ട്. ഇത് നമുക്ക് കോപ്പർ ബോൾ ഇടാൻ പറ്റിയതാണ്. പിന്നെ വേണ്ടത് ത്രീ എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ്. ഇതൊക്കെ കുറച്ച് മതി കേട്ടോ, ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടുതലെടുത്തതാണ്. ഇത് കുറച്ച് നാലഞ്ച് ബീഡ്സ് മാത്രം മതി. ത്രീ എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സാണ് കേട്ടോ ഇത്. പിന്നെ വേണ്ടത് എൻഡ് ടാപ്പാണ്. ഇത് ബ്ലാക്ക് ടൈപ്പ് എൻഡ് ടാപ്പ്. പിന്നെ ഇതിൻ്റെ കളേഴ്സും വരുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിന് മീറ്ററിന് ഇരുപത്തഞ്ച് രൂപ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് എൻ്റെ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. ഏകദേശമുണ്ട്, നമ്മൾ മിഡിലിൽ ആ ബീഡ്സ് ഇട്ട് കൊടുക്കുന്ന വീഡിയോ മാത്രം ഇത് മിസ്സായിപ്പോയി, സോറി കേട്ടോ. പിന്നെ ഇതിൽ എങ്ങനെ ഫസ്റ്റ് ഞാൻ ഒട്ടിക്കുന്നതൊക്കെ കാണിച്ചു തരുന്നുണ്ട്, പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം നമ്മൾ ഒരു കോപ്പർ ബോൾ എടുത്തിട്ട് അതിൻ്റെ പകുതിയിൽ നിന്ന്, പകുതിയല്ല ഒരു കാൽ ഭാഗം മുതൽ നമുക്ക് സ്റ്റോൺ ചെയിന് ഒട്ടിച്ചു കൊടുക്കാം.
ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ വീഡിയോ ആണ് എൻ്റെ മിസ്സായത്. അതായത് നമ്മൾ കാൽഭാഗം മുതൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഒരു അര അര മുതലല്ല, ഒരു മുകളിൽ നമ്മൾ ഫ്ലവേഴ്സ് വെക്കുന്ന രീതിയില്ലേ, ആ ഒരു രീതിക്ക് എത്തുമ്പോൾ നമ്മൾ ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിലാണ് രണ്ട് ത്രീ എം എമ്മിൻ്റെ ബീഡ്സ് ഇല്ലേ, അതിട്ട് കൊടുക്കേണ്ടത്. പിന്നെ വീണ്ടും ഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ത്രീ എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ഫ്ലവർ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഡിസൈനിൽ മാറ്റം വരുത്തുക. പിന്നെ അതേപോലെ ആ കോപ്പർ ബോ അവിടെ വെച്ചിട്ട് നമുക്ക് അടുത്ത കോപ്പർ ബോ എടുക്കുക. നമ്മൾ രണ്ട് കോപ്പർ വെച്ച് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അത് നമ്മൾ ആ ഫ്ലവർ ബീഡ്സ് കഴിയും വരെ നമ്മൾക്ക് ആ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതിൽ തന്നെ എട്ട് എം എമ്മിൻ്റെ ബീഡ്സ് ഇല്ലേ, അത് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക ആ സ്റ്റോൺ ഷീറ്റ് ഒട്ടിച്ച ചെയിനിൽ. ഇപ്പോൾ നമുക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ഇട്ടതെന്ന് ഇപ്പോൾ കാണിച്ചിന്. പിന്നെ ഈ ക്ലിപ്പ് ഗ്ലിറ്റർ ഷീറ്റിൽ ഉണ്ടാക്കിയത് ഞാൻ കഴിഞ്ഞ ക്ലിപ്പിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കാം. അത് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ എൻഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടും കൂട്ടി പിടിച്ചിട്ട് എൻഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുക. ചെറിയൊരു പീസ് ഒട്ടിച്ചാൽ മതി. എന്നിട്ട് രണ്ട് സൈഡും ഒട്ടിച്ചതിന് ശേഷം നമുക്കിതുപോലെ ആ ഉണ്ടാക്കിയ ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ടാക്കിയ ബോ വെച്ചിട്ട് ക്യാൻവാസ് പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് ഹെയർ ബാൻഡിൻ്റെ മുകളിൽ കുറച്ച് ഗം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ക്യാൻവാസ് പേപ്പർ ഒട്ടിച്ച് കൊടുക്കുക. ഈ ക്യാൻവാസ് പേപ്പർ വെക്കുന്നത് നല്ല സെറ്റായിട്ട് നിൽക്കാനാണ്. ആ ബോ ഇളകി പോകുന്നില്ല. അത് ഉണങ്ങിയാൽ നമുക്കത് കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് തന്നെ അടുത്തത് ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ ഈ സൈഡ് കാണുന്ന ക്യാൻവാസ് പേപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സ്റ്റോൺ ചെയിൻ എങ്ങനെ ഒട്ടിക്കുന്നതെന്ന് ഇനി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് അത് മിസ്സായത് ഞാൻ ലാസ്റ്റ് ഒട്ടിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഇതെങ്ങനെ ഒട്ടിക്കുന്നതെന്ന്. ഈ ബാക്കി വന്ന ക്യാൻവാസ് പേപ്പർ ഇല്ലേ, അത് കാണുന്ന രീതിയിലുണ്ടെങ്കിൽ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ബൗവിൻ്റെ തന്നെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒട്ടി ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ബാക്കി വന്ന ഭാഗമില്ലേ, നമ്മൾ ഗ്ലിറ്റർ ബോ ഒട്ടിച്ചതിന് ശേഷം വന്ന കോപ്പർ ബോയിൽ നമ്മൾ സ്റ്റോൺ ചെയിന് വീണ്ടും ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾക്കിത് മെഷർ ചെയ്തെടുക്കുക. നമ്മൾ മറ്റേ ഭാഗത്ത് ഒട്ടിച്ച അതേ രീതിയിൽ മെഷറിൽ തന്നെയാണ് ഇപ്പുറത്തെയും ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മെഷർ ചെയ്തിട്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ മെഷർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഞാനിതുപോലെ മറ്റേ സൈഡിൽ നമുക്ക് സ്റ്റോൺ ചെയിന് വെച്ച് തന്നെ ഒന്ന് മെഷർ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ആ മെഷർ ചെയ്തിട്ട് കിട്ടുന്ന സ്റ്റോൺ ചെയിന് നമ്മൾ കോപ്പർ ബോട്ട് ഒട്ടിക്കാൻ വെച്ച സൈഡില്ലേ, ആ സൈഡിൽ വെച്ചിട്ട് ഒന്ന് മെഷർ ചെയ്തിട്ട് ബാക്കി ഭാഗത്താണ് ഒട്ടിച്ചു കൊടുക്കുന്നത് സ്റ്റോൺ ചെയിന്. അത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ മെഷർ ചെയ്ത ഭാഗം ഒന്ന് എടുത്തിട്ട് മെഷ ബാക്കി വന്ന ഭാഗത്തിൽ ഒന്ന് ഗമ്മിട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് കേട്ടോ മറ്റേ സൈഡും ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ആദ്യം സ്റ്റോൺ ചെയിന് മീത്തുന്നോ താഴെന്നോ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് താഴെന്ന് ഒട്ടിച്ചുകൊണ്ട് പോവാണ് മേലേക്ക്. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്കാവുന്ന രീതിയിൽ സ്റ്റോൺ ഷീറ്റ് മെഷർ ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതിന് കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റ് ഒന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ നമ്മൾ ഹെഡ് ബാൻഡ് ഇങ്ങനെ തലയിൽ വെക്കുമ്പോൾ ആ റിബണിൻ്റെ റിബൺ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബൗ ഉണ്ടാക്കിയ ഭാഗം ഏത് സൈഡ് വരണം അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ കുട്ടികളെ തലക്ക് വെക്കുമ്പോൾ. അപ്പോൾ അതുപോലെ ചെയ്യാം. ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഒട്ടിച്ചതിന് ശേഷം നമുക്കിത് അപ്പോൾ തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇത് കോപ്പർ ബോൻ്റെ മുകളിലാവുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ ഇതേ സൈ സെയിം മെഷർമെൻറ്റിൽ തന്നെയാണ് മറ്റേ സൈഡ് ഒട്ടിക്കുന്നത്. ഇതുപോലെ നമുക്ക് ചെയ്യാം. മറ്റേ സൈഡും കൂടെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ ട്രെൻഡി ആയിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡ്സിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ പുതിയ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ കൂടുതലായിട്ട് ഏത് ടൈപ്പ് വീഡിയോസ് വേണമെന്നൊക്കെ കമൻറ്റിൽ പറയുക. പിന്നെ വീണ്ടും ഞാൻ മറ്റേ കോപ്പർ ബോയിലും ഗം ഇട്ടിട്ടുണ്ട്. എൻ്റെ അതിലേക്കും സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾക്ക് കൈയോടെ ലെവലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ എടുത്തിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ഇടയിൽ നമുക്ക് ഗമ്മൊക്കെ ആയാൽ അതൊക്കെ ടൂത്ത് പിക്ക് വെച്ചിട്ട് ശരിയാക്കി കൊടുക്കുക. നമ്മൾക്കിപ്പോൾ കൈയോടെ ചെയ്യുമ്പോൾ അത് നമ്മളെ കയ്യിൽ ഗമ്മുണ്ടെങ്കിൽ അവിടെ ഒട്ടിയിട്ട് അത് നമ്മളെ കയ്യിൽ തന്നെ വരും. അതുകൊണ്ടാണ് ഇതുപോലെ ടൂത്ത് പിക്കോട് ചെയ്താൽ അവിടെ ലെവലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് ഓവർനൈറ്റ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കാം കേട്ടോ. എന്നാലും ഇതെന്തോ എന്തോ ആവില്ല, ഇത് അളിയിട്ടൊന്നും പോയില്ല. പിന്നെ കുറേ പേര് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇത് അളകി പോകുന്നുണ്ട് ഫ്ലവേഴ്സൊക്കെ. അതുപോലത്തെ കുറച്ച് കംപ്ലയിൻറ്റ്സ് എല്ലാം വരുന്നത് നമുക്കത് കൂടുതൽ നല്ല രീതിയിൽ തന്നെ ഉണങ്ങാൻ വേണ്ടി വെക്കാം. ഇരുപത്തിനാല് മണിക്കൂർ തന്നെ വെക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ വെക്കാം. എന്നാൽ ഒന്നും സംഭവിക്കില്ല, ഇത് അളിയിട്ടൊന്നും പോയില്ല. അപ്പോൾ ഈ ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുത്തൊരു ഹെയർ ബോ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതും കോപ്പർ ബോ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എട്ട് എം എമ്മിൻ്റെ തന്നെ ബീഡ്സാണ്, നേരത്തെ എടുത്ത ബീഡ്സ് തന്നെയാണ്. പിന്നെ അതേപോലെ ത്രീ എം എമ്മിൻ്റെ നേരത്തെ എടുത്ത തന്നെ ബീഡ്സ് തന്നെയാണ്, വൈറ്റ് കളറ്. ഇതുപോലെ ടൂത്ത് പിക്കിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ മുകളിൽ ഗം ഇട്ട് കൊടുക്കുക. ഈ ടൂത്ത് പിക്കിലിടുന്നത് ആ ഹോൾസിൽ ഗമ്മാവാതിരിക്കാനാണ്. എന്നിട്ട് ആ ഗം ചെയ്തതിന് ശേഷം ഈ ത്രീ എം എമ്മിൻ്റെ ബീഡ്സിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നാൽ ആ റൗണ്ടിൽ തന്നെ ആ നമ്മളെ ത്രീ എം എമ്മിൻ്റെ ബീഡ്സൊക്കെ വരും. എന്നിട്ട് നമുക്കത് കൈയോട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലൊരു ബബിൾ ബീഡ്സ് പോലെ വലിയൊരു ബീഡ്സായിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ എക്സ്ട്രാ ആയിട്ട് വന്ന ബീഡ്സൊക്കെ നമുക്കൊന്ന് തട്ടിക്കളയാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഹെയർ ബാൻഡാണിത്. നമുക്ക് കൈവച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടുന്നുണ്ട്. എക്സ്ട്രാ ആയിട്ട് വന്ന ബീഡ്സൊക്കെ തട്ടിക്കളഞ്ഞാൽ മതി. അതുപോലെ ഇപ്പോൾ ബീഡ്സ് എത്താത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ജസ്റ്റ് ഗമ്മിട്ട് കൊടുത്തതിന് ശേഷം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലൊരു എട്ട് എം എമ്മിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ നല്ല വലിയൊരു ബീഡ്സ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ടൂത്ത് പിക്കിലിട്ടത് കൊണ്ട് ആ ഹോൾസിലൊന്നും പറ്റിയിട്ടില്ല, ഹോൾസിൽ ഗമ്മൊന്നും പോയിട്ടില്ല. പിന്നെ അവിടെ അവിടെ ആണെങ്കിൽ ബീഡ്സൊന്നും വന്നിട്ട് നിന്നിട്ടുമില്ല. അപ്പോൾ നമുക്കത് കോപ്പർ ബോയിൽ ഇടാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ടൂത്ത് പിക്കിൽ വെച്ച് ചെയ്യുന്നത്. കുറച്ച് നേരം ഉണങ്ങിയതിന് ശേഷമാണ് ആ ബീഡ്സ് നമുക്ക് ടൂത്ത് പിക്കിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ആ ത്രീ എം എമ്മിൻ്റെ ബീഡ്സൊക്കെ ഇളകിപ്പോവും. ഇപ്പോൾ നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എട്ട് എം എമ്മിൻ്റെ ബീഡ്സിൽ ചെയ്യുമ്പോൾ ഇത്ര വലുതായിട്ട് കിട്ടുന്നത്. പിന്നെ പത്ത് എം എമ്മിലൊക്കെ ചെയ്യുമ്പോൾ അത് വലിയതാവുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ അതിൽ ബെറ്ററായിട്ട് തോന്നിയത് എട്ട് എം എമ്മിൻ്റെയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അളി കിട്ടുന്നുണ്ട്.
ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹോൾസിൻ്റെ ഭാഗം നമുക്ക് കാണുന്നുണ്ട്. അതിലെ ഹോൾസിലാണ് നമ്മൾ ഈ കോപ്പർ ബോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഞാൻ മൂന്നെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എട്ട് എം എമ്മിൻ്റെ ബീഡ്സ് തന്നെ സൈഡിൽ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ചെയ്ത ബബിൾ ബീഡ്സ്, അത് ബബിൾ ബീഡ്സ് പോലത്തെ ഇട്ട് കൊടുക്കുക. വീണ്ടും എട്ട് എം എമ്മിൻ്റെ ബീഡ്സ്, പിന്നെ വീണ്ടും ആ ബബിൾ ബീഡ്സ് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ജസ്റ്റൊക്കെ ഇളകി പോകുന്നുണ്ടെങ്കിൽ നമുക്കിത് ട്വൻറ്റി ഫോർ ഹവേഴ്സ് വെക്കുമ്പോൾ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും അതേപോലെ ബബിൾ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ് ചെയ്തെടുക്കുക. ഇത് ഈസി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു ഹെയർ ബാൻഡാണിത്. ഇതിപ്പം മൂന്നെണ്ണം ഒരു സൈഡിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഗം വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് ഇളകിക്കൊണ്ടുണ്ടാവും, അതുകൊണ്ടാണ്. ഇതുപോലെ മൂന്ന് ബീഡ്സും ഇട്ടതിന് ശേഷം നമുക്ക് എട്ട് എം എമ്മിൻ്റെ ബീഡ്സ് തന്നെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിലേക്കാണ് കേട്ടോ ഈ ബബിൾ ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഫുള്ളും നമുക്ക് എട്ട് എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ടതിന് ശേഷം ഒന്ന് ഗം വെച്ച് കൊടുക്കാം. പിന്നെ ഒരു ഡൗട്ടുള്ളത്, ഇതിപ്പോൾ ഇതിൻ്റെ കോപ്പർ ബോയിൽ എൻഡ് ഇടുന്ന ബീഡ്സില്ലേ, എൻഡ് ബീഡ്സ്, അത് ഇളകിയിട്ട് ഇതിൻ്റെ ബീഡ്സൊക്കെ ഊരിപ്പോകുന്നുണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സ് പറയുന്നുണ്ടൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെന്താണ്, അതെന്താണ് അങ്ങനെ വീഴുന്നതെന്നൊക്കെ. അത് നിങ്ങൾ ഇതുപോലെ ഇട്ടതിന് ശേഷം ഗമ്മ് വെച്ച് കൊടുക്കുക. നമ്മൾ ബീഡ്സ് ഇട്ടതിന് ശേഷം എല്ലാ ബീഡ്സിലേക്കും ഗം ഇട്ട് കൊടുക്കുക, എന്നാലത് ഊരിപ്പോയില്ല. പിന്നെ അതേപോലെ നമ്മൾ ലാസ്റ്റ് എൻഡ് ബീഡ്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളകിയിട്ടൊന്നും പോയില്ല. എൻഡ് ബീഡ്സ് ഇളകിയാലും ഇത് ഇളകി പോവില്ല. ബീഡ്സ് ഫുള്ളായിട്ട് നമുക്ക് എട്ട് എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ പ്യുവർ വൈറ്റ് രണ്ട് എൻഡ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സ്പേസ് വെച്ചിട്ട് തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നാൽ നമുക്കിത് ഇളകി പോയില്ല. ആദ്യം ഗം ഇട്ട് കൊടുക്കുക, എന്നിട്ടാണ് എൻഡ് ബീഡ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ലാസ്റ്റ് കാണുന്ന ഹോളിലെ കൂടിയിട്ട് ചെറുതായിട്ട് കോപ്പർ പോകുന്ന കാണുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നാൽ എൻഡ് ബീഡ്സ് ഇളകി പോയില്ല. ഇത് നമ്മൾക്ക് തെല്ലിലായിട്ടിട്ടാൽ അത് പെട്ടെന്ന് തന്നെ ഊരിപ്പോവും. എല്ലാ ബീഡ്സിലേക്കും ഗം ഇട്ടിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ മുമ്പത്തെ ഓർഡർ കിട്ടിയാൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിലത് അവരെ കയ്യിൽ നിന്ന് ഒട്ടിയില്ലെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഊരി പോകുമ്പോഴാണ് ഇതുപോലത്തെ കംപ്ലൈൻ്റൊക്കെ വരുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് ഹെയർ ബാൻഡ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ വേറെ മൂന്ന് ഹെയർ ബാൻഡ് കാണിച്ചു തരാം. പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡ്, പേരെഴുതിയ ഹെയർ ബാൻഡ് ഉണ്ട്. പിന്നെ അതേപോലെ ഗോൾഡൻ ബീഡ്സും ബബിൾ ബീഡ്സും ഒക്കെ ചെയ്യാൻ പറ്റിയ ഹെയർ ബാൻഡ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.